അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മളെ പെരയിൽ മക്കളൊന്നുമില്ല കേട്ടോ. മക്കളില്ലാത്തൊരു ദിവസത്തെ നോമ്പ് തുറയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെ സപ്പോർട്ടാണ് എൻ്റെ വിജയം, അത് നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഇന്ന് തന്നെ നമ്മൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി, അതുപോലെ തന്നെ ചോറ് ഉണ്ടാക്കി, ചായക്കൊന്നും കടി ഉണ്ടാക്കണില്ല കേട്ടോ. മക്കളുണ്ടെങ്കിലാണ് എല്ലാതും വേണ്ടത്. ഓൾക്ക് നോമ്പറക്കുമ്പോഴത്തേന് എല്ലാതും വേണ്ടിവരും. തിന്നില്ലെങ്കിലും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അത് അന്നൊരു പെരയിലൊരാളും മനസ്സിനുമില്ല. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കണ കേബേജാണ്. കേബേജ് ലേശം മസാലയൊക്കെ ഉണ്ടെങ്ങാണ്ട് കൂട്ടാൻ വെക്കാൻ കേട്ടോ. കുറച്ച് വെള്ളത്തോടുക്കനെ കൂടിങ്ങാണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ലേശം മസാല ചേർത്തിക്കണത് ആ എന്താണ് ശക്തിയുടെ ഒരു മസാലയാണ്. ആ മസാല ഇട്ടുങ്ങാണ്ട് നല്ല നളക്കി ചേർത്തുങ്ങാണ്ട് നിറച്ച് വെള്ളം പാർന്ന് കേബേജ് നല്ല വേവിച്ചാണ്. നല്ല വേവിച്ചുമ്പോഴാണ് ഈ മസാലയൊക്കെ നമ്മളെ കേബേജിൽ പിടിച്ചുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഇനി ഒരു മസാല ഇല്ലെങ്കിലും നമ്മൾ ചിക്കൻ മസാല ഇട്ടുങ്ങാണ്ട് നമ്മളിങ്ങനെ കേബേജ് ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ 2-3-4 മിനിറ്റ് നിന്ന് ഇളക്കിക്കാണ്. ഇളക്കിയതിന് ശേഷം അത് അതിന് നിറച്ച് വെള്ളം പാരുന്നുണ്ട് കേട്ടോ. കേബേജിൻ്റെ ഒപ്പം വെള്ളം പാർന്ന് ഒന്നങ്ങോട്ട് അടച്ച് വെക്കട്ടെ. മക്കളുണ്ടെങ്കിൽ നോമ്പറക്കാനാകുമ്പോഴത്തേനും ഇങ്ങനെ പറയട്ടെ, എന്തൊക്കെ പൊരിച്ച കടി ഉണ്ടാക്കണത്, അത് വാങ്ങണില്ലേ ഇത് വാങ്ങണില്ലേ എന്നൊക്കെ പറയും. അപ്പം മക്കളില്ലെങ്കിൽ പെരയിൽ ആളും മനുഷ്യനും ഇല്ല. അങ്ങനെ ഞാൻ കേബേജ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ലേസം പൊക്കവടയല്ല ഉള്ളിവടയല്ല അത് ആ പരുവത്തിൽ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പം ഒരു 3 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുങ്ങാണ്ട് ലേസം ചിക്കൻ മസാലയും ലേസം മുളകും പൊടിയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഇട്ട് കൊടുത്തുങ്ങാണ്ട് കൈ വെച്ച് നല്ലോണം ഇങ്ങോട്ട് കുഴക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ പൊടി ഇടണ്ടാച്ചിട്ടാണ് ഉപ്പിട്ടുങ്ങാണ്ട് ഇത് നല്ല കുഴച്ചെടുക്കുക. അതിൻ്റെ വെള്ളത്തിൽ വേണം നമുക്ക് ഈ കടലമാവ് ഇട്ട് കുഴക്കാൻ. ഇത് ശക്തിയുടെ കടലമാവാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇതൊരു പ്രത്യേക ചൊയയാണ് കേട്ടോ. എനിക്കിത് പറഞ്ഞാലും പറഞ്ഞാലും ഇതിനെ പറ്റിയിട്ട് പൂതി മാറണില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ കടലമാവ് പിസ്കി പിസ്കിയാണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇത് കിട്ടൂലല്ലോ, തോനെ കൊടുന്നില്ല, ഒറ്റ പാക്കറ്റാണ് കൊടുന്നിക്കണ്. 1 കിലോത്തിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ ലേസിച്ച് എങ്ങനെ എടുക്കും, എങ്ങനെ ആയാലും റമദാൻ മാസം നമ്മൾ ഇതുകൊണ്ടാണ് മുഴുവനാക്കിയിട്ട് അപ്പളും ഇപ്പളൊക്കെ ആയി എടുത്ത് ഉള്ളിവട ആയിട്ടും പൊക്കവട ആക്കി ഉണ്ടാക്കലുണ്ട്. ഉള്ളി കുഴച്ചപ്പോൾ വീതനമൊക്കെ നിറച്ച് പോയിക്കൊണ്ടോ ചെറിയൊരു പാത്രമാണ് ഉള്ളി എടുത്തേക്കണത്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിൽ പരത്തണ്ടല്ലോ വെച്ചിട്ടാണ്. അതിലിടക്ക് ഇതാ നമ്മളെ കേബേജൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല വേവിച്ചണം. മസാല ഇട്ടിട്ട് നമ്മളെ കേബേജ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുമല്ല, ഇങ്ങനെ ഒരു കൂട്ടാണ്ടെങ്കിൽ വേറൊരു കൂട്ടാനും തരേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലിടക്ക് ഞാൻ 2 മുളകും അതുപോലെ തന്നെ തളേൻ്റെ 2-3-4 കഷ്ണം ഉണ്ടായിരുന്നു, അതും പൊരിച്ച് വെച്ചിട്ടുണ്ട്. എന്തേലും ഒന്ന് തൊട്ടാമക്കാമാണല്ലോ. അതിലിടക്ക് ഇതാ ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പൊക്കവട ഒന്ന് ഉണ്ടാക്കി എടുക്കട്ടെ. കണ്ടാ പൊക്കവടയല്ല ഉള്ളിവടയല്ല ആ പരുവത്തിലാണ് കേട്ടോ. ഞാനിങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ആകെ 3 ഉള്ളിയാണ് എടുത്തേക്കണത്.
നോൽമ്പറക്കുമ്പോൾ എന്തേലൊക്കെ ഒന്ന് നമുക്ക് വേണമല്ലോ, അതിന് വേണ്ടിങ്ങാണ്ട്. എന്നാൽ തന്നെ ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ മക്കൾ പറയട്ടെ, അമ്മ ഉള്ളിവട ഉണ്ടാക്കില്ലേ എന്നൊക്കെ പറയലുണ്ട്. അങ്ങനെ ഞാനിതൊന്നും ഇങ്ങോട്ട് മുരിക്കനെ പൊരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചമ്മന്തി അരക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു ചമ്മന്തി ഒന്നും വെജെങ്കിൽ അരക്കണ്ട, മക്കളില്ലെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഓലുണ്ടെങ്കിൽ ഓല് തിന്നില്ലെങ്കിൽ ഓലിങ്ങനെ പറയുമ്പോൾ നമുക്ക് എല്ലാതും ഉണ്ടാക്കാനൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ. അങ്ങനെ ഇതാ 2-3 ചട്ടിയായിങ്ങാണ്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇക്കൊല്ലത്തെ നോമ്പ് വിട പറയാൻ പോവുകയാണല്ലോ. ഇനിയിപ്പോൾ തോനൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവരും പെരുന്നാക്കില്ല ഡ്രസ്സ് എടുക്കണ കാര്യത്തിൽ തിരക്കിലൊക്കെ ആയിക്കാരം എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവും. അതിലിടക്ക് ഇതാ നമ്മളെ ഉള്ളിവടയൊക്കെ നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വേറെടുത്താത്ത എന്താ വെച്ചാൽ എണ്ണയിൽ നിന്ന് ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. നല്ല മുരിഞ്ഞങ്ങാണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് തോനെ പൊടി ഇട്ടിട്ടില്ല, ലേസം പൊടി ഇട്ടിട്ട് ഉള്ളി കൂടുതലാക്കിയിട്ടാണ് ഞാനിത് പൊരിച്ചെടുത്തേക്കണത്. എന്നിട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നോൽമ്പറക്കണ നേരത്തെ കൊടുത്തപ്പോൾ പറയും ചെയ്തിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബൽക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടാ ഈ വട അതുപോലെ മിച്ചറൊക്കെ ഉണ്ടെങ്കിൽ ചോറ്റക്ക് കൂട്ടണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഒരു കൂട്ടാനില്ലെങ്കിലും തൈര് അതുപോലെ ഈ വടയൊക്കെ കടിച്ചു കൂട്ടണത് ഭയങ്കര ഇഷ്ടമാണ്. അതിലിടക്ക് ഇതാ തളേനൊരു 3 കഷ്ണമുണ്ട്. പിന്നെ ലേസും കൊണ്ടാട്ടം മുളകൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിലെ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കൽ കഴിഞ്ഞു. ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, എടുക്കണില്ല എന്ന് കരുതിയതാ. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഒരു വീഡിയോ ഇല്ലെങ്കിലും ശരിയാവില്ലല്ലോ. അപ്പം നമ്മൾ അടുക്കളയിൽ നമ്മൾ എന്താ ഉണ്ടാക്കണോ അത് വീഡിയോ എടുക്കണതാണല്ലോ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ പെരേന്ന് വന്നപ്പോൾ കുറച്ച് മാങ്ങ കൊടുന്നിരുന്നു. കുട്ടികൾ അവിടെയാണ്. അപ്പം മാങ്ങയൊക്കെ കൊടുന്നിരുന്നു കേട്ടോ, കോമാങ്ങയാണ്. അപ്പം അത് കുറേന്നൊന്നും എടുത്ത് വെച്ചിരുന്നില്ല കേട്ടോ. അപ്പം അതൊന്ന് ഉപ്പിലിട്ടേക്കട്ടെ. അപ്പം എങ്ങനെ ഉപ്പിലിടണമെന്ന് വെച്ചാൽ നല്ല കോമാങ്ങയുണ്ട്, നല്ല ചെനപ്പായിട്ടുണ്ട്. അപ്പം അത് നമ്മൾ പീടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങി തിന്നണ മാതിരി തന്നെ 2 പൊളിയാക്കുകയാണ്. അല്ലാതെ ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണില്ല. ഇത് ഈ രണ്ട് മാങ്ങയുടെ അപ്പുറവും ഇപ്പുറവും പൊളിച്ചിട്ട് അണ്ടിയും രണ്ട് സൈഡും അങ്ങനെ ഇടാൻ വേണ്ടിങ്ങാണ്ടില്ല പുറപ്പാടാണ്. ഇത് നമ്മൾ വെറുതെ ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ആ നുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നുറുക്കിയിട്ടാട്ടോ കഴുകിക്കണത്. ഇത് തോനീസൊന്നും ഇരിക്കൂല കേട്ടോ. അപ്പം ഞാൻ കണ്ടറിഞ്ഞ് മുളകിടുന്നുണ്ട്. ഇത് ഇന്നങ്ങോട്ട് നുറുക്കിയിട്ട് ഇനിയിപ്പോൾ നാളെ കുട്ടികൾ വരും. അപ്പം തന്നെ ചിലപ്പം വരുമ്പോൾ തന്നെ തേക്കാരും ചോദിച്ചമ്മ മാങ്ങ ഉപ്പിലിട്ടോന്ന്. അങ്ങനെ ഞാൻ കണ്ടറിഞ്ഞ് മുളക് ഇട്ടു. അതുപോലെ തന്നെ കല്ലിപ്പ് ഇടുകയാണ് കേട്ടോ. പിന്നെ സുർക്ക ഒരിക്കലും ഞാൻ പാരുന്നില്ല. ഈ മാങ്ങയുടെ പുളി തന്നെ ഉണ്ട് ഏകദേശം ഒരു പുളി. പിന്നെ കോമാങ്ങയാണ്, നല്ല ചെനച്ച പോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ഒരു ഇളം ചെനപ്പായ മാങ്ങ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ ഞാൻ എല്ലാ കൊല്ലവും ഉപ്പിലിട്ട് വെക്കണതാണ് ഓരോന്നായിട്ട്. പക്ഷേ ഇക്കുറി മാങ്ങയൊക്കെ പെരയിൽ വളരെ കമ്മിയാണ്. അപ്പം ഇല്ലേന്ന് ഉമ്മ ആങ്ങളെ അറുത്തന്നാണ് കേട്ടോ. മാങ്ങ കൊണ്ടുപോയിക്കോ മാങ്ങ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞാണ്ട് അറുത്ത് തന്നു. അപ്പോൾ അത് കൊടുന്നിട്ട് ആ ചൂട് കൊടുക്കണ ഈ പരിപാടി ചെയ്യാണ്. അപ്പോൾ അതൊരുപാട് മുളക് ഇട്ടിട്ടുണ്ട്. കല്ലുപ്പും വെതറിങ്ങാണ്ട് വെള്ളം ഉണ്ട് തിളപ്പിച്ച് അവിടെ വെച്ചിട്ട് നല്ല ചൂടാറിങ്ങാണ്ട് നമുക്ക് അയിക്കാണ്ട് പാർന്ന് കൊടുക്കാം. പിന്നെ ഇതിനിപ്പോൾ 2 കുപ്പിയിലാക്കി വെക്കണം. ഒറ്റ കുപ്പിയിലാക്കിയാൽ ശരിയാവില്ല. ഒരു കുപ്പി കാണാതെ എടുത്ത് വെക്കലാണ്. നോലുമ്പ് കഴിഞ്ഞാൽ ഞമ്മക്ക് എല്ലാത്തിനും ഒരു വെറിയിക്കാരം, കുട്ടികൾക്കും ഞമ്മക്കൊക്കെ. അപ്പോൾ എന്തുണ്ടായാലും കഴിയും. പിന്നെ അതുമല്ല കൊടും ചൂടാണ്, പുറത്തേക്ക് വല്ലാതെ ഇറക്കാൻ പറ്റൂല, സ്കൂളില്ല.
അപ്പോൾ എന്തേലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നാൻ കൊടുക്കേണ്ടി വരും. ഇനി ഇങ്ങനെ നമ്മളെ പെരയിൽ എന്തേലുമൊക്കെ കൊടുന്ന് വെച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ വീഡിയോ എത്രയൊക്കെ എന്നുള്ളൂ. മാങ്ങ ഉപ്പിലിടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രിയിൽ ഇത് കുപ്പിയിലാക്കുകയൊക്കെ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ഇത് അവിടെ അങ്ങനെ ഇരുന്ന് മറക്കും. പിന്നെ മാങ്ങ വാടലാവും പൂക്കലാവും അങ്ങനെയൊക്കെ ആയിക്കാരം. അപ്പം അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് രാത്രിയിൽ കിടക്കണതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ കുപ്പിയിലാക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇനി നാളെ ആക്കാം. അതിനാണ് ഞാൻ സ്റ്റീലിന്റെ പാത്രത്തിൽ ഇട്ട് വെച്ചിക്കണത്. നമ്മൾ അലുമിനിന്റെ ഇതിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്കത് കേടാണ്. അപ്പോൾ കണ്ടറിഞ്ഞ് സ്റ്റീലിന്റെ പാത്രത്തിലാണ് നുറുക്കി വെച്ചിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെ കമൻറ്റ് കാണുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഓരോ കമൻറ്റ് വായിച്ചുമ്പോൾ നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ എഴുതണ മാതിരി തോന്നും. അപ്പോൾ അതുപോലെ കമൻറ്റൊക്കെ എഴുതുക. അപ്പം നമ്മളെ മാങ്ങ കെപ്പിലിടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുക്കള ഒന്ന് അടിച്ചു വരാനും പാടുണ്ട് കേട്ടോ. അതൊക്കെ ശരിയാക്കി വെച്ചാൽ പിന്നെ ഒരു കച്ചറയും വീതനം ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ കമൻറ്റൊക്കെ എഴുതണം. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.